വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മലയാള സിനിമാ നടനും മിമിക്രി താരവുമായ കൂട്ടിക്കൽ ജയചന്ദ്രൻ ഇരയെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞു. കൂട്ടിക്കൽ ജയചന്ദ്രൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കാൻ സുപ്രീം കോടതി മാറ്റിയിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ ആർ ബസന്താണ് ഈ നടന് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത്. അദ്ദേഹത്തിന്റെ സൗകര്യാർത്ഥമാണ് ഹർജി മാറ്റിവെച്ചത്. ഇടക്കാല സംരക്ഷണവും മറ്റന്നാൾ ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങൾ ബുധനാഴ്ച കോടതി പരിഗണിക്കും. കഴിഞ്ഞ ജൂണിലാണ് നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ നാല് വയസ്സുകാരി പെൺകുട്ടിയെ ഉപദ്രവിച്ചെന്ന പരാതി കിട്ടുന്നത്. കോഴിക്കോട് കസബ പോലീസാണ് പോക്സോ കേസെടുത്തത്. അതിനെ തുടർന്ന് ഏഴ് മാസത്തോളം ഒളിവിലായിരുന്ന നടൻ ഹൈക്കോടതി അടക്കം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ജനുവരിയിൽ കേസ് പരിഗണിച്ച് സുപ്രീം കോടതി മുൻകൂർ ജാമ്യഹർജി തീർപ്പാക്കുന്നതുവരെ നടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് നിർദ്ദേശവും നൽകിയിരുന്നു. ഒളിവിൽ പോയ കൂട്ടിക്കൽ ജയചന്ദ്രനെ പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെ നഗരത്തിലെ സുഹൃത്തുക്കളുടെ വിവിധ ഫ്ളാറ്റുകളിൽ പ്രതി ഒളിവിൽ കഴിയുകയായിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഇതിനിടെ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് കുട്ടിയിൽ നിന്ന് മൊഴിയും എടുത്തിരുന്നു. ഏറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ പ്രതിയായ ഈ പോക്സോ കേസിൽ മെഡിക്കൽ റിപ്പോർട്ടാണ് നിർണായകമായി മാറിയത്. കൂട്ടിക്കൽ ജയചന്ദ്രന് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിനെ എതിർത്തുകൊണ്ട് സംസ്ഥാന സർക്കാരാണ് കേസിലെ മെഡിക്കൽ റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ഈ കേസിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ കോഴിക്കോട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ മൊഴിയിലും ചികിത്സിച്ച ഡോക്ടറോടും താൻ നേരിട്ട ലൈംഗിക പീഡനത്തെ സംബന്ധിച്ച് കുട്ടി വിശദീകരിച്ചിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തു. കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന കേസിന് പിന്നിലെ കാരണം എന്നായിരുന്നു ജയചന്ദ്രന്റെ പ്രധാനമായ വാദം. ഈ വാദമാണ് മെഡിക്കൽ റിപ്പോർട്ട് ഉയർത്തി കാണിച്ചുകൊണ്ട് സർക്കാർ ചോദ്യം ചെയ്തത്. കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കുട്ടി താൻ നേരിട്ട പീഡനത്തെക്കുറിച്ച് വിശദമായ മൊഴി നൽകിയിട്ടുണ്ടെന്നും പിന്നെ എങ്ങനെയാണ് കുടുംബ പ്രശ്നത്തെ തുടർന്നുള്ള കേസാകുക എന്നുമായിരുന്നു സർക്കാരിന്റെ ചോദ്യം. ഇതിന് പിന്നാലെ കേസിലെ മെഡിക്കൽ റിപ്പോർട്ട് എങ്ങനെ അവഗണിക്കാനാകുമെന്ന് പ്രതിഭാഗത്തോട് സുപ്രീം കോടതി ചോദിക്കുകയും ചെയ്തു.